തിരുവനന്തപുരം ചെന്നൈ എക്സ്പ്രസിൽ യാത്രക്കാരുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് രക്ഷപ്പെട്ട പ്രതിയെ കഴിഞ്ഞ ദിവസമായിരുന്നു കോട്ടയം റെയിൽവേ പോലീസിന്റെയും അതുപോലെ തന്നെ ചെങ്ങന്നൂർ RPFന്റെയും നേതൃത്വത്തിൽ പിടികൂടിയത്. അസം സ്വദേശിയായ 20 വയസ്സുകാരനെയാണ് ഈ ഒരു കേസിൽ അന്ന് പിടികൂടുന്നത്. ശേഷം ഇയാളെ കോട്ടയത്ത് എത്തിക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഈ കേസിലെ പ്രതിയായ അസം സ്വദേശിയായ 20 വയസ്സുകാരൻ ജയിൽ ചാടിയിരിക്കുകയാണ്. കോട്ടയം ജില്ലാ ജയിലിൽ നിന്നുമാണ് ഈ പ്രതി ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. മൊബൈൽ മോഷണ കേസിൽ റെയിൽവേ പോലീസ് പിടികൂടിയ പ്രതി ജയിൽ ചാടി. കോട്ടയം റെയിൽവേ പോലീസ് പിടികൂടിയ അസം സ്വദേശി അമിനുൾ ഇസ്ലാമാണ് ജയിൽ ചാടിയത്. ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് ഇയാൾ ജയിൽ ചാടുന്നത്. മുണ്ടു മാത്രമാണ് പ്രതി ധരിച്ചിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ചെന്നൈ തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിനിലെ യാത്രക്കാരുടെ മൊബൈൽ ഫോണാണ് ഇയാൾ മോഷ്ടിച്ചത്. ചെങ്ങന്നൂർ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നും മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലുള്ള പരശു എക്സ്പ്രസിലേക്ക് ഇയാൾ ഓടിക്കേറുകയായിരുന്നു. ഈ സമയം പ്ലാറ്റ്ഫോമിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് പ്രതിയെ പിടികൂടിയത്. ശേഷം കോട്ടയത്ത് എത്തിച്ച പ്രതിയെ കോട്ടയം റെയിൽവേ പോലീസ് SHO Reji P Joseph arrest ചെയ്തു. ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിരുന്നു. റിമാൻഡിൽ കഴിയുന്നതിനിടയിലാണ് ഇയാൾ ജയിൽ ചാടിയത്.